നമുക്ക് കുവൈത്തിലുള്ള മലയാളികൾക്ക് അഭിമാനിക്കാനുള്ള ഒരു നിമിഷമാണ്. അപ്പൊ നമ്മളെ കൂടെ ഉള്ളത് ഒരു നാഷണൽ പ്ലെയർ ആണ്, Indian പ്ലെയർ ആണ്. അപ്പൊ ദാ ദേവിക മാഡം ആണ്. ദേവിക മാഡം, നമസ്കാരം.
നമസ്കാരം.
ആദ്യമായിട്ടായിരിക്കും നമ്മളെ ചാനലിൽ വരുന്നത്.
അതെ.
അപ്പോ മാഡത്തിനൊന്ന് പരിചയപ്പെടുത്തി കുവൈത്ത് പ്രവാസികൾക്ക് വേണ്ടിയിട്ട്.
എൻ്റെ പേര് ദേവിക ദിനേശൻ. ഞാൻ കേരളത്തിൽ നിന്ന് കാസർഗോഡ് ജില്ലയിലാണ് വരുന്നത്. എൻ്റെ വീട് ഉദുമയാണ്. ഞാൻ എൻ്റെ അച്ചീവ്മെന്റ്സിലേക്ക് കടക്കാം അല്ലേ?
പറഞ്ഞോളൂ.
എൻ്റെ അച്ചീവ്മെന്റ്സ് എന്ന് പറയുമ്പോൾ ഞാൻ വടംവലി Indian താരമാണ്. വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ കഴിഞ്ഞ 2024 ഒക്ടോബറിൽ ജർമ്മനിയിൽ മത്സരിച്ച് ഇന്ത്യക്ക് വേണ്ടി നമുക്ക് നാലാം സ്ഥാനവും ഏഴാം സ്ഥാനവും വാങ്ങിക്കാൻ വേണ്ടി സാധിച്ച ഒരു ആളാണ്. പിന്നെ അതിനു മുന്നേ 2023-ല് മലേഷ്യയിൽ വേൾഡ് ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട് വടംവലിയിൽ തന്നെ. പിന്നെ നാഷണൽ കബഡി പ്ലെയർ ആണ്, നാഷണൽ യൂണിവേഴ്സിറ്റി കബഡി പ്ലെയർ ആണ്, നാഷണൽ ബാസ്കറ്റ്ബോൾ പ്ലെയർ ആണ്, നാഷണൽ യൂണിവേഴ്സിറ്റി ബാസ്കറ്റ്ബോൾ പ്ലെയർ ആണ്. അതുപോലെ തന്നെ അത്ലറ്റിക്സ് യൂണിവേഴ്സിറ്റി നാഷണൽ പ്ലെയർ ആണ്, പിന്നെ ബോക്സിംഗ് നാഷണൽ പ്ലെയർ ആണ്. അത്ലറ്റിക്സ് ഇന്റർ യൂണിവേഴ്സിറ്റി പങ്കെടുത്തിട്ടുണ്ട്. Hammer throw, shot put and 5 kilometre walking, volleyball, cricket state player ആണ്.
അപ്പൊ അങ്ങനെ ഒരുപാട് മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരാളാണ്. അപ്പൊ ഇത് നമുക്ക് കുവൈത്ത് പ്രവാസികൾക്ക് എന്താ പറയാ, പ്രത്യേകിച്ചിട്ട് മലയാളികൾക്ക് ഒരു അഭിമാനം തന്നെയാണ്. ഇനി മുമ്പോട്ട് കുവൈത്തിലെ കായിക മേഖലയിലൊക്കെ ദേവിക മാഡത്തിനെ കാണാം. കുവൈത്ത് പ്രവാസികളോട് എന്താണ് പറയാനുള്ളത്?
എന്തായാലും സന്തോഷം, ഇനിയും ഇവിടെ കാണാം. നിങ്ങൾ എന്നെ കാണും, ഞാൻ നിങ്ങളെയും കാണും. ഓക്കെ.
അതുപോലെ തന്നെ എനിക്കും അഭിമാനിക്കാനുള്ള ഒരു നിമിഷമാണ്. ഞാനും കാസർഗോഡ് ജില്ലക്കാരനാണ്. അപ്പോൾ മാഡം എൻ്റെ കാസർഗോഡ് ജില്ലയിൽ അറിയുന്ന അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ കുവൈത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയുള്ള ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. മാഡത്തിന്റെ പൊസിഷനൊക്കെ മുമ്പേ അറിയാമായിരുന്നു, പക്ഷേ ഇവിടെ എത്തിയിട്ട് ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളല്ലേ നമ്മളുടെ മലയാളിയായ ഒരു ഇങ്ങനെയുള്ള ഒരു പ്ലെയറിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരോടും സ്നേഹം മാത്രം.